ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ആൽഫൈൻ നൈറ്റി മെറ്റീരിയൽസിൻ്റെ രണ്ട് ക്വാളിറ്റിയിലുള്ള രണ്ട് റേറ്റിലുള്ള മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഡിസൈൻസാണ്, വെറൈറ്റി ഡിസൈൻസ് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് GSM രണ്ട് മെറ്റീരിയൽ, ഇതിനകത്ത് രണ്ട് റേറ്റിൻ്റെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ ലോ റേറ്റിൽ വരുന്നതുമുണ്ട്, അതായത് ആൽഫൈനിൽ ലോ റേറ്റിൽ വരുന്നതുമുണ്ട്, റേറ്റ് കൂടിയതുമുണ്ട്. അതായത് നോർമലി നമ്മൾ രണ്ട് റേറ്റിൻ്റെ ഐറ്റംസ് സ്ഥിരമായിട്ട് സെയിൽ ചെയ്യുന്നതാണ്. രണ്ടിനും ക്വാളിറ്റി വ്യത്യാസമുണ്ട്. അതായത് GSM vice നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ GSMൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ മെറ്റീരിയൽ നമ്മൾ പിടിച്ച് നോക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു എന്താ പറയുക, കുറച്ചൊരു കട്ടിയും മറ്റേ റേറ്റ് കുറഞ്ഞ ആൽഫൈൻ മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് ഒഴുകി കിടക്കുന്ന ടൈപ്പ്, കുറച്ച് ഒഴുകൽ കൂടുതലാണ്, അങ്ങനെയാണ് കേട്ടോ. പക്ഷേ GSM vice നോക്കിയാൽ 370 GSM വരുന്നുണ്ട്. ഇതിലും ലോ റേറ്റ് കിട്ടാനുണ്ട് എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. പക്ഷേ നമ്മൾ ഇതിലും റേറ്റ് കുറഞ്ഞ ഐറ്റം നമ്മൾ എടുക്കുന്നില്ല. പിന്നെ അതുപോലെ സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, നമ്മൾ ഇതിനു മുമ്പും രണ്ട് റേറ്റിൻ്റെ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട് ആൽഫൈനിൽ. രണ്ടും തമ്മിൽ ചെറിയ ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ പിടിക്കുമ്പോൾ തന്നെ ഒരു കുറച്ചും കൂടെ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന പോലെയാണ് റേറ്റ് കൂടിയത്. റേറ്റ് കുറഞ്ഞത് വരുമ്പോൾ അത്രയും തന്നെ വെയിറ്റ് ഉണ്ട് എന്നാൽ ഒരു കുറച്ച് ഒഴുക്കൽ കൂടുതലുണ്ട് അങ്ങനെ. എന്നാൽ രണ്ടും നമുക്ക് ക്വാളിറ്റി വൈസിൽ നോക്കിക്കഴിഞ്ഞാൽ ഒറിജിനൽ ആൽഫൈൻ നൈറ്റി മെറ്റീരിയലിൻ്റെ ആ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാനും ഒക്കെ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്. നിങ്ങൾക്ക് റേറ്റ് കുറഞ്ഞത് വേണമെങ്കിൽ റേറ്റ് കുറഞ്ഞത് എടുക്കാം, കൂടിയത് വേണമെങ്കിൽ കൂടിയത് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. രണ്ടും ഒറിജിനൽ ആൽഫൈൻ നൈറ്റി മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ നോക്കുമ്പം കാണുന്ന അതേ ഡിസൈൻസും അതേ കളേഴ്സുമാണ്, വീഡിയോയിലും അതേ കളേഴ്സ് തന്നെയാണ് കിട്ടിയേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ പറ്റുന്ന ടൈപ്പ് ഡിസൈൻസും കൂടെ നോക്കിയെടുത്തേക്കുന്നത്. ചിലതിൽ 3 കളർ ഷെയ്ഡ്സും ചിലതിൽ 4 കളർ ഷെയ്ഡ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ എത്ര പീസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതും എന്നും കൂടെ അയച്ചു തരാം കേട്ടോ. പിന്നെ ആൽഫൈൻ മെറ്റീരിയൽ എന്ന് പറയുമ്പം പുതിയതായിട്ട് എടുക്കുന്നവർക്ക് അറിയത്തില്ലായിരിക്കും, ഇത് കോട്ടൺ മെറ്റീരിയൽ അല്ല, ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ നെയിമാണ് ആൽഫൈൻ എന്ന് പറയുന്നത് കേട്ടോ. അത് പല ബ്രാൻഡുകാർ ചെയ്യുന്നുണ്ട്, ബ്രാൻഡ് നെയിം അല്ല ആൽഫൈൻ എന്ന് പറയുന്നത്. ആൽഫൈൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കോട്ടൺ റയോൺ എന്നൊക്കെ പറയുന്നത് മോഡൽ ആ ഒരു വെറൈറ്റി ഓഫ് ക്ലോത്തിങ്ങിൻ്റെ ആ ഒരു ക്ലോത്തിൻ്റെ പേരാണ് ഈ ഒരു ആൽഫൈൻ മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഷോപ്പിലൊക്കെ 400 500 ആ ഒരു റേറ്റിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് നൈറ്റീസ് സെയിൽ ചെയ്യുന്ന മെറ്റീരിയലാണ്. അതായത് സ്റ്റിച്ച് ചെയ്തതിന് ആ ഒരു റേറ്റിലൊക്കെ പോകുന്ന മെറ്റീരിയലാണ്. അതുപോലെ കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ എല്ലാവരും കൂടുതലായിട്ടും എടുക്കാറുള്ളത് കേട്ടോ. പിന്നെ നൈറ്റീസ് ചെയ്താലും നല്ല കംഫർട്ടാണ് ഇടാൻ വേണ്ടിയിട്ട്. ഇത് യൂസ് ചെയ്യുന്നവർക്ക്, ഒരു പ്രാവശ്യം യൂസ് ചെയ്തവർക്ക് എന്തായാലും ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അറിയാൻ വേണ്ടി പറ്റും. ഇതിങ്ങനെ അങ്ങനെ ചുരുങ്ങി പോവുകയോ അല്ലെങ്കിൽ കളറ് പോവുകയോ നരച്ചു പോവുകയോ ഒന്നും ചെയ്യത്തില്ല. ഒരുപാട് വർഷം ലാസ്റ്റ് ചെയ്യുന്ന തുണിയാണ് കേട്ടോ. ഒത്തിരി വർഷം ലാസ്റ്റ് ചെയ്യും. നിങ്ങൾക്കിപ്പോൾ ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ലൈനിങ് ഉണ്ടെങ്കിൽ നമ്മളെല്ലാ മെറ്റീരിയൽസും ചെയ്യുന്ന പോലെ ലൈനിങ്ങും കൂടെ വെച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ അടുത്ത ഡിസൈൻസ്, ഇതിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻസ് ഒക്കെ എന്ന് പറയുന്നത് 235-ൻ്റെ മെറ്റീരിയലാണ്. ഇതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് പ്രിൻറ്റ് വരുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടി. ഇപ്പോൾ നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കൊക്കെ ചെയ്യാം. മാക്സിമം കൂടുതൽ ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നതിനനുസരിച്ചിട്ട് ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും കാറ്റലോഗിൽ. പിന്നെ നിങ്ങൾക്കിപ്പോൾ ആൽഫിൻ മെറ്റീരിയൽ കൂടാതെ ബാക്കി എല്ലാ കളക്ഷൻസിൽ നിന്നും മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. കാറ്റലോഗിൽ നിന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. കുറേ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം എല്ലാത്തിനും മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിലുള്ള റേറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്. മിനിമം 10 പീസ് എടുക്കുമ്പോഴാണ് ഇതിലുള്ള ഈ ഒരു പ്രൈസിൽ കിട്ടുന്നത്. 10 പീസിൽ താഴെ എടുക്കുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപ എക്സ്ട്രാ വരും. Retail price. Retail 3 piece മുതലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ താഴേക്കുള്ള സെയിൽ നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കിയുള്ള ബ്രാൻഡുകളും കാര്യങ്ങളും ഒക്കെ എല്ലാ കളക്ഷൻസും നമ്മൾ തീരുന്നതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോവും. എല്ലാ മെറ്റീരിയൽസും നമ്മൾ പല ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. ഇഷ്ടമുള്ള അത്രയും ഡിസൈൻസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് അടുത്ത ഡിസൈനിൽ ഇതുപോലെയാണ് ഓപ്പൺ ചെയ്യുമ്പോഴുള്ള വ്യൂ വരുന്നത്. ഇതുപോലെ ഫുള്ളായിട്ട് മൊത്തത്തിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. പറഞ്ഞ പോലെ ആൽഫിൻ മെറ്റീരിയൽ നമുക്ക് പിടിക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു കംഫർട്ടാണ്, ഇടാനും നല്ല കംഫർട്ടാണ്. അതുപോലെ മെറ്റീരിയൽ കാണുമ്പോഴും ആ ഒരു പ്രിൻറ്റും എല്ലാം കൂടെ വരുമ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിലും അടിപൊളിയായിരിക്കും. അപ്പോൾ നോക്കിയിട്ട് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കുക. ഇതിലും 3 കളേഴ്സാണ് വരുന്നത്. ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. പിന്നെ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എത്ര പീസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതും ഒന്ന് മെൻഷൻ ചെയ്യണം. പിന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തന്നെങ്കിലാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് അടക്കമുള്ള ബില്ല് അയക്കാൻ വേണ്ടി പറ്റുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റൽ വഴി സെലക്ട് ചെയ്യുക. DTDC എല്ലാ സ്ഥലങ്ങളിലൊന്നും ഹോം ഡെലിവറി ഉള്ളതല്ല. അപ്പം പോസ്റ്റൽ വഴി സെലക്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. പെട്ടെന്ന് കിട്ടണം എന്നുള്ളവർ കൊറിയർ സർവീസ് വഴി ചെയ്യാം കേട്ടോ. കൊറിയർ ആണെങ്കിൽ 3 വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റിലാണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സ് ആണ്. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.